മുമ്പിൽ വാളും പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അയാൾ പറഞ്ഞു, ഇവിടെ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ആരാണുള്ളത് എന്ന്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു മറുപടിയുണ്ട്, അള്ളാഹു എന്നെ രക്ഷിക്കുമെന്നാണ്, എൻ്റെ റബ്ബ് എന്നെ രക്ഷിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ അനുയായികളുമായി രക്ഷപ്പെടുന്ന രംഗം നമുക്കറിയാമല്ലോ. ഫിർഔനും അദ്ദേഹത്തിൻ്റെ പടയാളികളും പുറകെ കുതിച്ചു പാഞ്ഞു വരികയാണ്. മുമ്പിലാണെങ്കിൽ ആർത്ത് വലിയ രീതിയിലുള്ള ശക്തമായ കടലിൻ്റെ അലയടിക്കുന്ന ശബ്ദവും കടലും ഇങ്ങനെ ഫ്രണ്ടിൽ, ബാക്കിൽ ഫറോവയും സൈന്യവും കുതിച്ചു പാഞ്ഞു വരുമ്പോൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അനുയായികൾ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോൾ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ റബ്ബ് വഴി കാണിക്കുമെന്ന്. ഈമാന്റെ പവറാണ് സഹോദരങ്ങളെ ഇതൊക്കെ. അവിടെ അള്ളാഹു വഴി തുറന്നു കൊടുത്തില്ലേ? അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ ആ ഒരു ഗുഹയിൽ നടന്ന ചരിത്രങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ശത്രുക്കൾ പിടിക്കും എന്നുള്ള ആശങ്ക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്നാമതായി ഈ ഗുഹയിൽ നമ്മുടെ റബ്ബ് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മപ്പെടുത്തി. ഇതൊക്കെ ഈമാന്റെ പവറുകളാണ്. അവരും അള്ളാഹുവും എങ്ങനെയാണ് ബന്ധം എന്ന് നമ്മൾ നോക്കണം. അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളെടുത്ത് നോക്കിയാൽ ഒരുപാട് കറാമത്തുകൾ അവരിൽ നിന്ന് വെളിവായിട്ടുണ്ട്. അവരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്തവരാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ജീവിതം ചിട്ടപ്പെടുത്തി അവൻ്റെ വഴിയിലേക്കുള്ള പാതയിലൂടെ നടന്നു പോകുന്ന അവർക്ക് ചുറ്റും ദുനിയാവും ഒന്നും അവരിലേക്ക്, അതൊന്നും അവരുടെ ശ്രദ്ധയല്ല, അള്ളാഹുവിലേക്കാണ് അവരുടെ ശ്രദ്ധ. നമ്മൾ ഒരു വലിയ അത്ഭുതം നമ്മൾ കാണുമ്പോൾ ആ അത്ഭുതത്തേക്ക് നമ്മൾ പല മനോഹരമായ കാഴ്ചകൾ, മലകളും കുന്നും ചെരുവുകളൊക്കെ കാണുമ്പോൾ അതിലങ്ങനെ ലയിച്ച് നിൽക്കാറില്ലേ? ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മൾ അതിൻ്റെ സൗന്ദര്യ മനോഹാരിതയിൽ നമ്മൾ വല്ലാത്ത രീതിയിൽ അത് ആസ്വദിക്കും. കുറച്ച് നേരമെങ്കിലും. നമ്മളൊക്കെ ഒരു ടൂറ് പോയി കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ വല്ലാത്ത രീതിയിൽ ആ സ്ഥലങ്ങളൊക്കെ നമ്മളൊക്കെ അന്തം വിട്ട് നോക്കാറില്ലേ? അതുപോലെ എപ്പോഴും അള്ളാഹു എന്ന വലിയ നിധിയിലേക്കുള്ള ഒരു വലിയ ഒരു അള്ളാഹുവിലേക്കുള്ള നോട്ടം, അള്ളാഹുവാണ് അവർ, അള്ളാഹുവിനെ ഇങ്ങനെ കണ്ട് ലയിച്ച് അവരിങ്ങനെ പോവുകയാണ്. അള്ളാഹുവിനോടുള്ള ഇഷ്ടം ഇങ്ങനെ അവരിലേക്ക് ഇങ്ങനെ കടന്നു വരും. അള്ളാഹു എന്നുള്ള ചിന്തയിലേക്ക്, അള്ളാഹുവിനെ കുറിച്ച് മാത്രം. നമ്മൾ 5 മിനിറ്റ് ചിലപ്പോൾ 6 മിനിറ്റ് ചിലപ്പോൾ മനോഹരമായ കാഴ്ചകൾ കണ്ട് ചിലപ്പോൾ നമ്മൾ അതിങ്ങനെ ഒരു കാഴ്ചയാണ് അങ്ങനെ ചിന്ത പോകുന്ന, അങ്ങനെ അവരെ ചിന്ത അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവും റസൂലും തമ്മിലുള്ള ബന്ധം എന്താ, എത്ര വലുതാണ്, നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു സംഗതി ഉണ്ടായില്ല, അറക്കണം എന്നുള്ളൊരു, അവിടെയും അതിന് തയ്യാറായി സ്വന്തം മകനെ അള്ളാഹുവിൻ്റെ അഗ്നിപ്രകാരം. പിന്നീട് അത് പരീക്ഷണമായി. അള്ളാഹുവും അതുപോലെ തന്നെ അവർ പ്രവാചകന്മാരും ഔലിയാക്കളൊക്കെ ആയിട്ടുള്ളൊരു ബന്ധം അതെന്താണെന്ന് നമ്മൾ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരിക്കൽ പറഞ്ഞു, പിശാച് അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് പറഞ്ഞു, അള്ളാഹുവേ, നിന്റെ അടിമകളെ അവർക്ക് ആയുസ്സുള്ളിടത്തോളം കാലം അവരെ ഞാൻ പിഴപ്പിക്കുമെന്ന്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, എൻ്റെ പ്രതാപം കൊണ്ടും എൻ്റെ മഹത്വം കൊണ്ടും അവരെനിക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുന്നിടത്തോളം കാലം അവർക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന്. ധാരാളം നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിനോട് പാപമോചനം തേടുക, അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള. അവൻ കരുണക്കടലാണ്, അള്ളാഹു പൊരുത്തപ്പെട്ടു തരും നമ്മളെല്ലാ പാപങ്ങളും. പക്ഷെ പല ആളുകളും പിശാചിന് വഴിപ്പെടാതെ നമ്മൾ അള്ളാഹുവിലേക്ക് വഴിപ്പെടുക. എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ആ മഹത്തായ ദിക്റിങ്ങനെ ചെല്ലുക, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അതിങ്ങനെ ചെല്ലുക, അതിങ്ങനെ ചെല്ലി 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 അള്ളാഹുവിനോട് പാപമോചനം തേടുക. ഈ വിശുദ്ധമായ റമദാനിൽ അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റുള്ളവരുടെ വേദന അറിഞ്ഞിട്ടും ആ അറിഞ്ഞ അയാളൊരു വേദനിക്കുകയാണെന്നുള്ള വിഷയം എന്താണെന്ന് അയാളുടെ പ്രോബ്ലം നമുക്കറിയാം. അതറിഞ്ഞിട്ടും അയാളിൽ നിന്നും അത് കേൾക്കാൻ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കരുത്. അത് വളരെയേറെ മോശപ്പെട്ടൊരു കാര്യമാണ്. അത് അള്ളാഹു ചിലപ്പോൾ നമ്മൾ അയാളെ നൊന്ത് നീറിയിട്ടാവും നമുക്ക് പറഞ്ഞു തരുന്നത്. അറിഞ്ഞിട്ടും പിന്നെ നമ്മൾ ചോദിക്കാൻ നിൽക്കുന്നത് വളരെ പാവമുള്ളൊരു കാര്യമാണ്. അള്ളാഹു അങ്ങനെയുള്ള ഒരു മനസ്സൊന്നും നമുക്ക് തരാതിരിക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല വിഡ്ഢികളും ഖുർആൻ പിടിച്ച് മോശം നുണ പറഞ്ഞ് സത്യമിടുന്ന ആളുകളുണ്ട്, കള്ളം പറഞ്ഞ് സത്യമിടുന്ന ആളുകളുണ്ട്.
അതായത് ഒരാളെ പരാജയം ആഗ്രഹിച്ചിട്ട് മുസഹഫും കയ്യിൽ പിടിച്ചിട്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന മസ്ജിദിൽ വെച്ച് ഖുർആനും കയ്യിൽ പിടിച്ചിട്ട് മറ്റുള്ളവൻ മോശമാവാൻ വേണ്ടി അവൻ ചോദിച്ച വിഡ്ഢിത്തരമാണെങ്കിലും അവൻ ചോദിച്ച കാര്യം ഒരു വലിയൊരു കാര്യമല്ലെങ്കിലും ഖുർആൻ പിടിച്ച് ഈ വിഡ്ഢി ഒരിക്കലും സത്യം ചെയ്യരുത്, ഞാൻ അങ്ങനെ ചെയ്തത് ആണ്, അല്ല അങ്ങനെ അറിഞ്ഞതാണ്, ഇങ്ങനെ അറിഞ്ഞാണ്, ഇത് പിടിച്ചിട്ടൊരിക്കലും അവൻ സത്യം പറയാൻ ശ്രമിക്കുക അഥവാ നുണയാണെന്നും പറയാൻ തയ്യാറല്ല, സത്യമാണ് എന്നും പറയാൻ അവൻ തയ്യാറല്ല. അങ്ങനത്തെ ഒരു ലെവലപ്പിലൂടെ അവൻ തുനിഞ്ഞാൽ അതും വലിയൊരു തെറ്റാണ്. കാരണം മുസാഹിഫ് കൊണ്ട് നമ്മൾ കളിക്കാൻ പാടില്ല. സത്യം നമ്മൾ ഇടുന്നത് തന്നെ നമ്മൾ യാഥാർത്ഥ്യമായുള്ള കാര്യങ്ങളാവണം. കള്ളസത്യം ഖുർആൻ കൊണ്ട് നമ്മളൊന്നും കളിക്കാൻ പാടില്ല. അള്ളാഹു മനസ്സിലാക്കാനൊക്കെ നമ്മൾ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ വ്യാജ സിദ്ധന്മാരും വ്യാജ കള്ള ചികിത്സകരും ഉള്ള ഒരുപാട് ആൾ തട്ടിപ്പ് നടത്തുന്ന ഒരു ലോകമാണ് ഇന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വലിയ മുറബിയായ ശൈഖാണ്, ഞാൻ വലിയ ഔലിയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം അയാൾ പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ, ഷെയ്ഖാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആരാണ് എന്ന് യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർക്ക് നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെയുള്ള ലക്ഷണങ്ങൾ അവരിൽ കണ്ടെങ്കിൽ മാത്രമാണ് അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതായത് പണ്ഡിതന്മാർ അംഗീകരിക്കണം. അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തൊക്കെ പറഞ്ഞ ഖുർആനികമായും ഹദീസ് പരമായൊക്കെ വളരെയേറെ യോജിപ്പുകൾ ഒരു വലിയൻ്റെ എല്ലാ ലക്ഷണങ്ങളും അയാളിലുണ്ടെങ്കിൽ, പണ്ഡിതന്മാർ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ വലിയ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മാർഗത്തിലൂടെ നടക്കുന്നത്. അതല്ലാതെ ബാക്കിയുള്ള ഞാൻ ഷെയ്ഖാണ് എന്ന് പറഞ്ഞ് പല രീതികളിലും ആളുകളുടെ ഇടയിൽ നടന്ന് പണം ഉണ്ടാക്കാനായിട്ട് ചില ആളുകൾ നടക്കുന്നുണ്ട്. ഔലിയാക്കളുടെ പേരും പറഞ്ഞ് ഔലിയാക്കളുടെ പേര് കളയാൻ വേണ്ടി അവരുടെ പേര് കളയും, അവരുടെ പേരിന് കോട്ടം സംഭവിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ചില ആളുകൾ നടക്കുന്നുണ്ട്. അതേ തൊട്ടിട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഞാൻ ഷെയ്ഖാണ്, മുറബ്ബിയാണ്, പല സ്ഥലങ്ങളിലും പോയി പണമുണ്ടാക്കി ആളുകളെ പറ്റിച്ച് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ പോയിട്ട് ഞാൻ ഷെയ്ഖാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഔലിയാക്കൾ എന്താണ്, ഔലിയാക്കളുടെ ലെവൽ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഔലിയാക്കളെ കുറിച്ച് നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിലേക്ക് അതിവേഗത്തിലെത്തും. അവരെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നു. അവരുടെ എല്ലാം അള്ളാഹുവിലേക്കാണ്. ചിന്തകൾ, നടത്തങ്ങൾ, കേൾവി, അള്ളാഹുവിലേക്ക് അങ്ങ് ചേർന്നവരാണ്. അവരെക്കുറിച്ച് നമ്മളങ്ങോട്ട് പഠിക്കാൻ തുടങ്ങുമ്പോൾ അള്ളാഹുവിലേക്ക് അതിശക്തമായി നമുക്ക് എത്താൻ കഴിയും. റസൂൽ എന്താണെന്ന് പഠിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ എത്താൻ കഴിയും. അള്ളാഹു ഇതൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പിശാചുക്കൾ പല രീതികളിലും നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല വഴികളിലൂടെയും അവൻ നമ്മളെ നശിപ്പിക്കാൻ നോക്കും. ഇപ്പോൾ നമ്മൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പെണ്ണിനെ കാണുമ്പോൾ ആ പെണ്ണിനെ കുറിച്ച് നമ്മൾ പല രീതികളിലും പല ആളുകളും ചിന്തിക്കും. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, ഭൂരിഭാഗം ആളുകൾ. അള്ളാഹു കണ്ണിനെ മോശപ്പെട്ട രീതിയിലുള്ള നോട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു നോട്ടമുണ്ടെങ്കിൽ അതൊക്കെ ഈ റമദാനിൽ അതൊക്കെ ചിട്ടപ്പെടുത്തി മാറ്റിയെടുക്കണം. നമ്മുടെ നോട്ടങ്ങൾ മുഴുവൻ അള്ളാഹുവിലേക്കാവണം, റസൂലിലേക്കാവണം. നമ്മൾ അതുപോലെ തന്നെ മറ്റുള്ളവനെ പറ്റിച്ച് പണം നേടുന്ന ഇതൊക്കെ പിശാചിൻ്റെ വഴികളാണ്. ഒരാളെ പറ്റിച്ചിട്ട് പണം നേടി നമ്മൾ വലിയ കായ്ക്കാരനായി. പക്ഷെ ആ കായ്ക്കാരൻ, ആ പൈസക്കാരനാവുന്ന ആ ധനം നമ്മൾക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിശാചിൻ്റെ വഴികളാണ് ഈ പൈസ എന്ന് പറഞ്ഞ സംഗതി. അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ, അതിൻ്റെ ഒരു ഗ്യാരണ്ടി അള്ളാഹു വളരെയേറെ വ്യക്തമായി നമുക്ക് തരും. അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയും പറ്റിച്ചുണ്ടാക്കുന്ന പൈസയും. ഇപ്പം നമുക്ക് കലങ്ങിയ വെള്ളം കിട്ടാൻ വലിയ പണിയൊന്നുമില്ല, തെളിഞ്ഞ വെള്ളം കിട്ടാനാണ് പ്രശ്നം, അല്ലേ? ഇപ്പം നമ്മൾ പിശാചിന്റെ ശല്യം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞാനൊരു ഉദാഹരണം പറയാം. നന്മ ഒരു ഉദാഹരണമാണ്. നന്മ ഒരു ക്ലാസ്സിലേക്ക് നമ്മൾ വെക്കുക. നന്മ ഒരു ക്ലാസ്സിലേക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ വെള്ളം അങ്ങനെ വെക്കുകയാണ്. ആ തെളിഞ്ഞ വെള്ളം നമ്മളിവിടെ വെക്കുക, അതുപോലെ തന്നെ കലങ്ങിയ വെള്ളം ഇവിടെ വെക്കുക. ഒരു ഉദാഹരണം പറയണം. പിശാച് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കണം. എന്താണ് തോന്നിപ്പിക്കുന്നത്? ഇതാണ് നല്ല വെള്ളം എന്നാണ് തോന്നിപ്പിക്കുന്നത്. ഇത് കലങ്ങിയ വെള്ളം. ആ കലങ്ങിയ വെള്ളം നമ്മൾ എടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പിശാച് തോന്നിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ തെളിഞ്ഞ വെള്ളമുണ്ട്. ആ തെളിഞ്ഞ വെള്ളം നമുക്കെടുക്കാൻ തോന്നുന്നില്ല, അത് നല്ലതാണ്. ശരി, കലങ്ങിയ വെള്ളം നമ്മളെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ എന്താണ്, പല പ്രശ്നങ്ങളും രോഗാണുക്കളൊക്കെ വരും. തെളിഞ്ഞ വെള്ളത്തിലൊന്നും ഉണ്ടാവില്ല, ക്ലീനാണ്.
അപ്പോൾ ഏത് വള്ളം എടുക്കണം എന്നുള്ളൊരു ലെവലപ്പ്, ഒരു ചിന്ത, ഒരു ഉണർത്തൽ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. കാരണം നല്ല വഴികളിലൂടെ പോയാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്താം, തിന്മയായ കലങ്ങിയ വഴികളിലൂടെ പോയാൽ എന്താണ്, നരകത്തിലും എത്താം. അതായത് പിശാചിൻ്റെ മാർഗത്തിൽ പോയാൽ അത് നരകത്തിലേക്കാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോയാൽ സ്വർഗത്തിലേക്കുമാണ്. അപ്പോൾ പിശാചിൻ്റെ മാർഗത്തിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും അറിയാലോ സഹോദരങ്ങളെ, കള്ള് കുടിക്കാൻ പറ്റില്ല. ഈ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് പല പ്രശ്നങ്ങളുണ്ടാവുമെന്നറിയാം. ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇളനീര് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതാണ്. ഏറ്റവും കൂടുതൽ മദ്യം ഏറ്റവും കൂടുതൽ കുടിക്കുന്ന, ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് മദ്യം കുടിക്കുന്നതൊക്കെയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ കേട്ടുകേൾവി അതാണ്. നമ്മളിതിൻ്റെ പുറകെ നടക്കാൻ പോകുന്ന ആളല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ എന്താ പിന്നെ ഇതിൻ്റെ ലെവൽ. അപ്പൊ പിശാച് പഴപ്പിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ പാടില്ല. ആ മനസ്സ് നമുക്ക് ഒരു ഉണർത്തൽ എല്ലാവരുടെ മനസ്സിലും അള്ളാഹു ഇട്ടിരുന്നു. ഇത് തെറ്റാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. പക്ഷേ നമ്മൾ വീണ്ടും അതിലേക്ക് പോകുന്നത് നമ്മളാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഒന്നാമത് തടസ്സം. ആ തടസ്സങ്ങൾ മാറ്റിയെടുക്കണം എന്നാണ് ഞാൻ ഉണർത്തുന്നത്. അപ്പൊ കഞ്ചാവ് അടിക്കുന്നുണ്ട് ഇന്നത്തെ കുട്ടികൾ. അത് അടിക്കാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം, വീണ്ടും അടിക്കും. ഇതൊക്കെ പിശാച് തോന്നിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? ഒരു കുട്ടിയെ നല്ല രീതിയിൽ നടക്കുന്ന കുട്ടി, അതായത് കുഴപ്പമൊന്നുമില്ല, വലിയ തിരക്കേടില്ലാത്ത രീതിയിൽ തെറ്റ് ചെയ്യാത്തവർ ആരും ഉണ്ടാവില്ല. തെറ്റ് ചെയ്യാത്തവരും കംപ്ലീറ്റഡ് ആയ ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല പിന്നെ. അപ്പോൾ ഈ കുട്ടി ഒരു കുഴപ്പമില്ലാത്ത നിസ്കരിക്കുന്ന ഒരു കുട്ടി റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ ഇന്നത്തെ അനുഭവസ്ഥരാണ്, ഇന്നത്തെ കാക്കാമാർ പറയുന്ന വാക്കാണ് എന്താണ്, ആ കുട്ടിക്ക് മാനസിക രോഗമാണെന്ന്. ഇന്ന് എന്താണ്, കുറേയൊക്കെ കഞ്ചാവ് അടിച്ചിട്ടും കുറേയൊക്കെ ഡാൻസ് കളിച്ചിട്ടൊക്കെ റോട്ടിൽ കൂടെ നടന്നാൽ അവൻ കേമനാണ്, അവൻ ഉഷാറാണ്, അവൻ നന്നായി സംസാരിക്കാൻ കഴിവുള്ളവനാണ്, അവൻ അധ്വാനശീലിയാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ വലിയ പ്രോത്സാഹനം നിറച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ കുട്ടി എന്താ ചെയ്യുക, ആ എനിക്ക് നല്ല സപ്പോർട്ട് ഇട്ടിട്ടുണ്ട്, അപ്പൊ ഞാൻ ഏതായാലും ഇനി പിഴക്കാൻ തീരുമാനിച്ചു ഒന്നുകൂടി. അപ്പൊ കൂടുതൽ കഞ്ചാവ് അടിച്ചിട്ട് റോട്ടിൽ കൂടെ കണ്ണി കണ്ട ആഭാസങ്ങൾക്കൊക്കെ കുട്ടി പോവാണ്. അപ്പോൾ ഇത് പ്രായമായ കാക്കാമാരൊക്കെ സ്വഭാവം ഇന്നത്തെ നിങ്ങൾ എവിടെ എടുത്ത് നോക്കിക്കോ. എന്നോടൊരാൾ പറഞ്ഞതാണ്, നല്ല രീതിയിൽ നടക്കുന്ന ആളുകളൊക്കെ ഒരു മൊണ്ണകളാണെന്ന് പറയും.
കള്ളുടിക്കുന്നവൻ നല്ല കേമനാണെന്നാ പറയുന്നത്. ഇന്നത്തെ ആളുകളെ ബുദ്ധി അതാണ് പിശാച് തോന്നിപ്പിക്കുന്നത് എന്നാ പറയുന്നത്. നമ്മളെടുക്കലേക്ക് പിശാച് കടന്നു വരാതിരിക്കാൻ അള്ളാഹുവിലേക്ക് ചേരാൻ നമ്മൾ ശ്രമിക്കുക. അത്തരം ചിന്തകളും അത്തരം പ്രവൃത്തികളും ഒന്നും നമ്മളെ ബാധിക്കില്ല, നമ്മളെ മക്കളെ ബാധിക്കില്ല. ഒരിക്കൽ ഞാൻ എൻ്റെ സഹോദരങ്ങളെ ഞാൻ വേറെ കാര്യം പറയല്ലോ, ഒരു നിസ്സഹായമായ അവസ്ഥകളാണ് ഇന്നിപ്പോൾ മാതാപിതാക്കളെ തല്ലി പുറത്താക്കുന്നത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം അമിതമായി കഴിഞ്ഞാൽ അമൃതം വിഷമാണെന്ന് പഴമക്കാർ പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ. എല്ലാവർക്കും മാതാപിതാക്കൾക്ക് എല്ലാ ആഗ്രഹം, വലിയൊരു ആഗ്രഹമാണ് കുട്ടികളെ ഫ്ലെക്സ് നാട്ടിൽ കാണണം, പഠിക്കണം. നമ്മളെല്ലാവരും പണ്ട് തോണിക്കാരനോട് ചോദിച്ച കഥ നിങ്ങൾക്കറിയോ? ഈ തോണിക്കാരനോടൊരു കുറച്ച് കുട്ടികൾ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് എന്താണ് ഈ കണക്ക് എന്താണെന്നോ ഫിസിക്സ് എന്താണെന്നോ ബയോളജി എന്താണ് മാത്തമാറ്റിക്സ് എന്താണ്, അങ്ങനെ കുറേ ഇംഗ്ലീഷിലും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഈ തോണിക്കാരൻ ഈ വഞ്ചി കുത്താനല്ലാതെ എനിക്കൊന്നും അറിയില്ല കുട്ടികളെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ കുറേ ഇയാളെ കളിയാക്കി ചിരിച്ചു. നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ, നിങ്ങളുടെ ജീവിതം മഹാ പരാജയത്തിലേക്കാണല്ലോ പോകുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ ശക്തമായ കാറ്റടിച്ച് വീശിയപ്പോൾ ആ തോണിക്കാരൻ പറഞ്ഞു, മക്കളെ നീന്താനറിയോ നിങ്ങൾക്ക്, വണ്ടി ഇങ്ങടാ ഈ തോണി ഇങ്ങനെ ആടണേ. അപ്പൊ എന്ത് ചെയ്യാണ് കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് നീന്താനൊന്നും അറിയില്ല. ഒരു സംഘഗാനം പോലെ നമ്മളെല്ലാം നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. വാപ്പ ആരാണോ അമ്മ ആരാണോ, എങ്ങനെ ആളുകളോട് പെരുമാറണം, പുറത്തേക്ക് ഇറക്കിയിട്ട് കുട്ടികളെ വളർത്തണം, മക്കൾ ആ കുട്ടികളോട് ഇടപഴകണം. ഇന്ന് കമ്പ്യൂട്ടറും ഫോണും കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികൾ നിങ്ങൾ പറയുന്നത് കേട്ട് നിൽക്കും, നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ നിങ്ങൾ തെറ്റായ വഴികളിലൂടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ, ഒരാളെ സഹായിക്കരുത്, സ്വന്തം കാര്യം നോക്കി നടക്കണമെന്ന് പറഞ്ഞു കൊടുത്താൽ അത് വലിയൊരു തെറ്റാണ്. സ്വന്തം കാര്യം നോക്കണം, അതിൻ്റെ കൂടെ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? മറ്റുള്ളവരെ സഹായിക്കാൻ നിൽക്കരുത്. നീ നിന്റെ ചില ആളുകളോട് തെറ്റുണ്ടാവാം, ചില ആളുകൾ അവരെ സഹായിക്കാൻ നിൽക്കരുത്. ഈ കുട്ടികളെ റോബോ ആക്കി മാറ്റുകയാണ്. അങ്ങനെ ആ കുട്ടികളുടെ കല്യാണം കഴിഞ്ഞാൽ ആ മാതാപിതാക്കളെ ഈ കുട്ടികൾ പുറത്താക്കണം. ചിലപ്പോൾ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടില്ല, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടാത്തത് ഈ കുട്ടിക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ വൃദ്ധസദനത്തിൽ പോയി കിടക്കേണ്ട അവസ്ഥ എത്രയോ രക്ഷകർത്താക്കൾക്ക് വന്നിട്ടുണ്ട്. ആദ്യം മക്കളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. അത് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ വല്ലാത്ത ഗുരുതരാവസ്ഥയാണ്. ഇന്നത്തെ മാതാപിതാക്കൾ എന്തെങ്കിലും കല്യാണം കഴിഞ്ഞ കുട്ടികളെ ഭർത്താവിൻ്റെ വീട്ടിൽ അവിടുന്ന് തെറ്റിയിട്ട് പോന്നിട്ട് പെരേക്ക് വന്നാൽ ഈ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം, എൻ്റെ കുട്ടി ഞാൻ അങ്ങോട്ട് പോണ്ട, അവിടേക്ക് പോണ്ട, അവർ ശരിയല്ല, അവിടെ ശരിയല്ല.
ന്യായമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. അല്ല, ഇവൻ ഫുൾ കുടിയനാണ്, ഈ കുടിയൻ ആയ ചെറുപ്പക്കാരൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ മകളെ അയക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവനെ നിന്നും അവരെ ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുക. അതല്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലാതെയുണ്ട്. ഒരു കുടിയനായ വ്യക്തിയുടെ കൂടെ ഇപ്പോൾ ഒരു കുട്ടിയെ ആദ്യം അതായത് ചില ആളുകൾ വിദ്യാഭ്യാസം മാത്രം പണവും നോക്കിയിട്ട് മക്കളെ കെട്ടിക്കും. ഈ മക്കളെ കെട്ടിച്ചിട്ട് ലാസ്റ്റ് ഇപ്പം കുടിയനും കഞ്ചാബ് വലിയനൊക്കെ ആവാം. എല്ലാവരുടെ കാര്യമല്ലേ പറയുന്നത്, എല്ലാവരുടെ കാര്യമല്ലേ പറയുന്നത്. കള്ളു കുടിക്കാതെ കള്ളു കുടിച്ചിട്ട് നടക്കുന്ന, തേരോടി നടക്കുന്ന പല ആളുകൾക്കും മക്കളെ കെട്ടിച്ചു കൊടുക്കും. അത് പണത്തിൻ്റെ ഊക്കൊണ്ട് കുട്ടിക്ക് സൗകര്യം സ്വസ്ഥത ചിലപ്പോൾ ഈ പൈസക്കാരെ വീട്ടിൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. പാവപ്പെട്ടവർ ഇന്നൊരു പെൺകുട്ടിയെ കല്യാണം ആലോചിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇന്ന് മാതാപിതാക്കൾ എന്താണ്, രണ്ട് നില വീടുണ്ടോ, അതുപോലെ തന്നെ സ്വസ്ഥതയും സമാധാനം ഉണ്ടോ? നിങ്ങളെ പേരേക്ക് ഞങ്ങളെ മകളെ കെട്ടിച്ചു കൊടുത്താൽ എന്താ ഉണ്ടാകുക? അതൊന്നും ശരിയായില്ല. ഞങ്ങൾ പൈസക്കാർക്ക് മാത്രമേ കെട്ടിച്ചു കൊടുക്കുള്ളൂ. കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ പാവപ്പെട്ടവരുടെ വീട്ടിൽ സമാധാനവും സന്തോഷം തന്നെയുള്ളൂ. അത് നിങ്ങൾ 100-ലൊരു 97% അങ്ങനെ തന്നെ. ബാക്കിയുള്ള വീട്ടിലെ അവസ്ഥ മോശം തന്നെ ആവാം. പക്ഷെ 100-ലൊരു 90-97% നിങ്ങൾ പൈസക്കാരെ വീട്ടിലേക്ക് നിങ്ങളെ മക്കളെ പറഞ്ഞയച്ചാലും നിങ്ങൾ നോക്കിക്കോ, അവിടെ സമാധാനമില്ല. ഭർത്താവ് എപ്പോഴും ബിസിയാവും, ഭാര്യ വീട്ടിൽ അങ്ങനെ ഒരു ഒറ്റപ്പെട്ടൊരു ജീവിതത്തിലേക്ക് പലവരും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് ഇന്ന് പെണ്ണില്ലാത്ത അവസ്ഥയാണ്. സൗന്ദര്യം ഇപ്പം പെൺകുട്ടികൾക്കും പ്രശ്നമുണ്ട്. അവർ പറയും ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ മതി, അതുപോലെ തന്നെ ഞങ്ങൾക്ക് പൈസ ഉള്ള ആളെ മതി എന്നാണ് പറയുന്നത്, തൊലി വെളുത്തവനെ മതി എന്നൊക്കെ. അല്ലാത്ത പെൺകുട്ടികളുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരായ ചെറുപ്പക്കാരികളായ എൻ്റെ സഹോദരിമാരോട് എനിക്ക് പറയുന്നത്, നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്നത് ആരാണ്? അവരുടെ കൂടെ നിങ്ങൾ പാവപ്പെട്ടവനാണെന്നുണ്ടെങ്കിലും അവരോടുള്ള കല്യാണമാണ് ഏറ്റവും കൂടുതൽ ഹൈറ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. പൈസക്കാർ മോശമാണ്, അവർക്ക് കല്യാണം കഴിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ 100-ൽ ഇത്ര ശതമാനം ആളുകൾ ഉണ്ട് എന്നുള്ളത് അത് സത്യം തന്നെയാണ്. ഇപ്പോൾ ഒരു ആഭാസ കല്യാണം നടന്ന് നമ്മളൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ അയാളൊരു സ്കൂൾ ബാഗും തോളിലിട്ടിട്ട് അയാൾ എങ്ങനെ കല്യാണ വീട്ടിലേക്ക് വരികയാണ്. പക്ഷെ അയാൾക്ക് ചിലപ്പോൾ സംഭവം അത് തെറ്റായ കാര്യമാണ്. ഇന്ന് ഈ ലോകം എവിടെ എങ്ങോട്ട് എത്തി എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അയാളെ കാര്യം എന്ന് നമുക്ക് പറയുമ്പോൾ സങ്കടമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു അങ്ങനെ കണ്ടപ്പോൾ ഒരു സങ്കടമായി പോയി. കാരണം ഒരുപാട് ആളുകൾ പണമില്ലാതെ കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, അതുപോലെ തന്നെ പല ജോലിയില്ലാത്ത സുഹൃത്തുക്കൾക്ക് കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിൽ നടക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ശിവൻ അള്ളാഹു ഒരു അനുഗ്രഹം കൊടുത്തതാണ്, അവൻ അങ്ങനെ ചെയ്തു പോയതാണ്, അവന് തെറ്റിപ്പറ്റി പോയതാണ്. ആ തെറ്റ് വലിയൊരു തെറ്റാണത്. പക്ഷേ അവൻ അത് തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും. നമ്മൾ അതന്നെ എടുത്തിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ പറയുന്നതും തെറ്റാണ്. പക്ഷേ എന്നാലും പറയാതിരിക്കാനും പറ്റില്ല, അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. നമ്മൾ നമ്മളുടെ വഴി ട്രാക്ക് നോക്കി നടക്കുക. പക്ഷേ ഇത്തരം കാര്യങ്ങൾ, ഇത്രയും ആഭാസപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് അനുവദിക്കുന്നില്ല. ഇസ്ലാം അത് ഒരിക്കലും അനുവദിക്കുന്നില്ല. ഈ കോപ്രായങ്ങളും കോമാളിത്തരങ്ങളൊക്കെ അവരൊക്കെ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ലോകാവസാനം അടുത്തത് കൊണ്ടുള്ള ലക്ഷണങ്ങളാണ് ഇത്തരം വലിയ സംഗതികൾ ഒക്കെ നടക്കുന്നത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാനിൽ നമ്മൾ ചെയ്യുന്ന, ഞാൻ പറഞ്ഞു, ഇപ്പോഴും പറയാറുണ്ട്, അള്ളാഹുവിലേക്ക് അടുക്കുക, റബ്ബിൽ നിന്ന് റബ്ബിൽ ലയിക്കുക, അപ്പോൾ അള്ളാഹുവിൽ ചേരുക. എപ്പോഴും അസ്മാഉൽ ഹുസ്ന നമുക്ക് ചൊല്ലുക, ആയത്തുൽ കുർസി പതിവാക്കുക. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ കാര്യമായി എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും എനിക്കുണ്ടാവും. അപ്പോൾ ഈ യൂട്യൂബിൽ എൻ്റെ സുഹൃത്തുക്കളെ, അവരോടുള്ള എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാൻ, ആരൊക്കെ ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി കാര്യമായിട്ട് ദുആ ചെയ്യുക. എല്ലാവർക്കും ദുഃഖങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ആരുടെ ദുആയാണ് അള്ളാഹു സ്വീകരിക്കുക എന്നറിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും, നിങ്ങളീ കാണുന്നവർക്കൊക്കെ അള്ളാഹു നല്ല ബർക്കത്തും ഐശ്വര്യവും എല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാവരെയും മാറ്റി തരുമാറാവട്ടെ. അള്ളാഹു അല്ലേ വലിയവൻ. നമ്മളെ പരാജയപ്പെടുത്താൻ നോക്കുന്നവൻ, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നവരൊക്കെ അള്ളാഹു അവരിൽ നിന്നൊക്കെ നമ്മൾ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളെ തോൽപ്പിക്കാൻ നോക്കുന്നവരെ മുമ്പിൽ അള്ളാഹു നമ്മളെ വിജയിപ്പിക്കുമാറാവട്ടെ. നമ്മളെ നേരെ ശിഹർ വന്നിട്ടുണ്ടെങ്കിൽ ആ ശിഹർ നമ്മളിൽ നിന്ന് കെട്ടഴിഞ്ഞ് പോകുമാറാവട്ടെ. എല്ലാത്തിനും കഴിവ് അള്ളാഹുവിനാണ്. മാരകമായ ശിഹർ ബാധിച്ച് പല രോഗങ്ങളുമായി നടക്കുന്ന ആളുകളുണ്ട്. മാരകമായ ശിഹർ ഏറ്റിട്ട് ഏറ്റവും കൂടുതൽ ഇത് സ്ത്രീകൾക്ക് വല്ലാതെ ബാധിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അങ്ങനെയൊക്കെ ഒരുപാട് സംഗതികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.